റായ്ബറേലിയിൽ 3,90,090 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിലേക്ക് വലിയ രീതിയിലുള്ള ഒരു അസാധ്യമായ ഗംഭീരമായ പ്രകടനം നടത്തിയപ്പോൾ കഴിഞ്ഞ തവണ പ്രതികരിച്ച വയനാട്ടിലും അദ്ദേഹം 3,64,000-ത്തിലധികം വോട്ടുകളുടെ മൃഗീയ ഭൂരിപക്ഷം നേടിയെടുത്തു. വളരെ സ്നേഹത്തോടെ കരുതലോടെ വയനാട്ടുകാരോട് അഭേദ്യമായ ബന്ധം കാത്തുസൂക്ഷിക്കും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ കളത്തിലിറക്കിയിരിക്കുകയാണ്. ശക്തമായി നമുക്കറിയാം, വയനാട്ടിലെ രാഷ്ട്രീയ പോരാട്ടം എന്നത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തീർച്ചയായും കോൺഗ്രസിനെതിരെ ഇടതുപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥി നിർത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അത്രമേൽ ഇടതുപക്ഷത്തിന് ഐഡിയോളജി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത് തീർച്ചയാണ്. അതേസമയം BJP വീണ്ടും ആളെ ഇറക്കാം, എന്നാൽ കെട്ടിവെച്ച കാശ് പോലും തിരികെ കിട്ടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. പ്രിയങ്ക ഗാന്ധിയെ ലോക്സഭയിലേക്ക് കൊണ്ടുവരേണ്ടത് കോൺഗ്രസിന്റെയും ഇന്നത്തെ ഇന്ത്യ മുന്നണിയുടെയും ആവശ്യകതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ അമരത്ത് തന്നെ ഇരിക്കേണ്ടത് ഏറെ പ്രാധാന്യമുള്ള കാഴ്ചയാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകത തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെ ശക്തമായും എല്ലാ മേഖലകളിലും ഒരേ രീതിയിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് പ്രിയങ്ക ഗാന്ധിക്കും ലഭിക്കുന്നത്. വയനാട്ടിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വേണ്ടി തന്നെയാണ് കോൺഗ്രസ് ആഞ്ഞു ശ്രമിക്കുന്നത്. അതിനോടൊപ്പം മറ്റൊരു സർപ്രൈസ് എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണം എന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പ്രിയങ്കയെ പ്രതിപക്ഷ നേതാവാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കും നടക്കുന്നത് എന്നുള്ളതും മറ്റൊരു ചർച്ചയിലുണ്ട്. AICCയിൽ നിർണായകമായ ഒരു ചർച്ച അതിനെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ ശക്തമായും ജനാധിപത്യ വ്യവസ്ഥയിലെ ഒരു വമ്പൻ മാറ്റമായിരിക്കും. നമുക്കറിയാം, 2009-14 കാലഘട്ടത്തിൽ രണ്ടാം UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ സുഷമ സ്വരാജ് ആയിരുന്നു പ്രതിപക്ഷ നേതാവ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വനിതാ നേതാവ്, ഏറ്റവും ശക്തയായ നേതാവ് എന്ന രീതിയിൽ തന്നെ സുഷമ സ്വരാജിനെയാണ് അവർ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തിയായ വനിതാ നേതാവ് എന്ന രീതിയിൽ തന്നെ പ്രിയങ്ക ഗാന്ധിയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് AICC പറയുന്നത്.